ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനേ അങ്ങനെ ഒരു അയലക്കറി കാണിക്കാം. അയല കൊടമ്പുളിയിട്ട അയലക്കറി എല്ലാവരും വെക്കുന്നതാണ്. നമ്മുടെ കോട്ടയം പത്തനംതിട്ട സ്റ്റൈലാണ്. പത്തനംതിട്ടയും കോട്ടയവും ഒക്കെ ആ മീൻകറി തന്നെയാണ്. അപ്പോൾ അതൊന്ന് കണ്ടാലോ? വരൂ, കാണിക്കാം. അര കിലോ അയല ദേ എടുത്തിട്ടുണ്ട്. അതെല്ലാം നല്ല വൃത്തിക്ക് വെട്ടി കഴുകി ഉപ്പിട്ടൊക്കെ തേച്ച് കഴുകി വെച്ചേക്കണം. അപ്പം ഞാൻ തലയെടുക്കും കേട്ടോ, എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ്. അപ്പം തല തണ്ട ഞാൻ അതിനകത്തിരിക്കുന്ന എല്ലാം എടുത്ത് കളഞ്ഞിട്ട് ആണ് വെച്ച് കഴുകി എടുത്തിരിക്കണത് കേട്ടോ. എല്ലാം നല്ല വൃത്തിക്ക് ഉപ്പിട്ട് തേച്ച് കഴുകിയാണ് ഞാൻ വെച്ചേക്കണത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ പുളി, നമ്മുടെ മീൻ പുളി, തോട്ടുപുളി എന്ന് പറയും, തോട്ടുപുളി. അപ്പം നമുക്ക് അതിലേക്ക് വേണ്ട പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി കുറച്ച് മതി കേട്ടോ. അപ്പോൾ അത്രയും കൂടെ എടുത്ത് വെച്ച് ഇനി അടുത്ത് നമുക്ക് ചട്ടി അടുപ്പ് വെക്കാം. അപ്പം നമുക്ക് ചട്ടി അടുപ്പ് വെച്ചു തീ കൊടുക്കാം. അപ്പം നമ്മുടെ ചട്ടിയെല്ലാം ചൂടായി, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായിട്ട് കടുകിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി കേട്ടോ. അപ്പം പെട്ടെന്ന് അങ്ങ് പൊട്ടിക്കോളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടേ ഞാൻ ഇടത്തുള്ളൂ. അപ്പം പെട്ടെന്ന് കടുകങ്ങ് പൊട്ടും കണ്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ തീ അങ്ങ് കുറയ്ക്കുക. അപ്പം നമുക്ക് ബാക്കി ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് മൂക്കണ്ട. അപ്പം നമുക്കിവിടെ ഇല്ലാത്ത സാധനം ഇതാണ് കേട്ടോ. ഇതാണ് നമുക്കിവിടെ ഇല്ലാത്ത സാധനം. അത് ഭയങ്കര അമൂല്യമായിട്ടേ കിട്ടത്തുള്ളൂ. ഇവിടെ ഇവിടെ ഇല്ല. ഞാനിവിടെ കുഞ്ഞൊരെണ്ണം ഉണ്ട്, അതേൽ പോയി രണ്ടില എടുത്തുകൊണ്ട് വന്നാണ്. നമുക്ക് കറിവേപ്പില ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് കറിവേപ്പില ഇല്ലാതെ ഒരു കറി ഉണ്ടാക്കാനും ഇഷ്ടമില്ല എനിക്ക്. ഞാൻ വാരിയിടും. ഞാൻ പല വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ചെയ് നിന്നിടത്തെല്ലാം ഇഷ്ടംപോലെ കറിവേപ്പില ഉള്ളിടത്താണ്. അപ്പം അത് മൂക്കുന്നതേ ഉള്ളൂ. ഒരു ഇച്ചിരി കൂടെ മൂക്കണമേ, ഒരു ശകലം കൂടെ ആവട്ടെ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സഹായിക്കണേ. ഒന്ന് ലൈക്കും സബ്ബും ഒക്കെ ഒന്ന് ചെയ്യണേ.
കേട്ടോ. നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ സബ്ബൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ ഒരുപാട് ചാനലിന് വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാത്ത ജോലിയും കൂടി ഇതിന് വേണ്ടി വീഡിയോ എടുക്കാനൊക്കെ കൊണ്ട് ഞാൻ സാധാരണ എനിക്കിതൊന്നും ചെയ്യണ്ട, നീ കുക്കിംഗ് ഒന്നും ഇല്ല ഞാൻ ചെയ്യണ ജോലിയിൽ. പക്ഷെ എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യണം, ചെയ്യുവാണ്. എന്നുവെച്ചാൽ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ചിലപ്പോൾ കിട്ടത്തില്ല, കണ്ടന്റുകളൊക്കെ. അപ്പം ഞാൻ ഓർക്കും എന്നാൽ ഇത് ഞാൻ തന്നെ അങ്ങ് വെച്ചപ്പോൾ ഒരു വീഡിയോ ആവും എനിക്ക് എന്ന് വിചാരിച്ച് ഞാൻ തന്നെ എനിക്ക് ഞാൻ ഇതൊക്കെ ചെയ്യാത്ത ജോലിയൊക്കെ ഇതിനു വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളെല്ലാവരും ഒന്ന് സബ് ചെയ്യണം. ഫസ്റ്റായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്ത് സഹായിക്കണേന്ന് പറയുന്ന കാര്യം കേട്ടോ. അപ്പം നമ്മുടെ ഇത് മൂത്ത് വന്ന് ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ പൊടി ഇട്ട് കൊടുക്കുകയാണേ. തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടി ഇടാനേ. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വാടി കഴിയുമ്പോഴത്തേനും നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട് വേണം നമുക്ക് പൊടി ഇടാൻ, അല്ലെങ്കിൽ പൊടി അങ്ങ് ഒത്തിരി മൂത്ത് പോകും. ഒരു പച്ച മണമൊക്കെ മാറണം കേട്ടോ. മാറിയിട്ടേ വെള്ളം ഒഴിക്കാല്ലേ. കയ്യിൽ ഫോൺ പിടിച്ച് കൈ നന്ന വേദന. അപ്പം നമുക്കിനി നമ്മുടെ പൊടിയൊക്കെ നല്ല മൂത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, എണ്ണ ഇങ്ങനെ തെളിയുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ പൊടിയൊക്കെ മൂത്ത് ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. പുളിവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണേ. കൈ വേദനിച്ച് പൊളക്കും. അപ്പം നമ്മുടെ കറി കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു.
അപ്പം വെള്ളമൊക്കെ ഒഴിച്ച് കറിയൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചിട്ട് നമുക്ക് മീനിടാവേ. അപ്പം മീൻ നമ്മൾ അവിടെ കുറച്ച് നേരം ഇരിക്കുമല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്ലഡ് കുറച്ച് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനത് ഒരു രണ്ട് വെള്ളം കൂടെ അങ്ങോട്ട് കഴുകുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല അത്. അപ്പം നമ്മൾ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കറി തിളയ്ക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുവാണ്. ഇപ്പം ഉടനെ തന്നെ തിളയ്ക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ കറി തിളച്ചു. നമുക്കിനി കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കാവേ. ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ് കഷ്ണം ഇടുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോട്ട് തിളച്ച് തെറിച്ച് വീഴും. നമ്മളെ തലക്കുട്ടന്മാരെയൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് താത്തങ്ങോട്ട് വെച്ച് കൊടുക്കണം. ഒന്നാമതേ ഇപ്പം അന്യായ വിലയല്ലേ. അപ്പം നമ്മൾ തലയും കൂടെയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ചാഞ്ചാടുന്നത് എൻ്റെ കൈ ഭയങ്കരമായിട്ട് വേദനിക്കണം. അപ്പോൾ എൻ്റെ കൈക്ക് ചാഞ്ചാട്ടം വരുന്നതാണ് ചാഞ്ച കേട്ടോ, അത് വേറൊന്നും തോന്നണ്ട. അയ്യോ, കൈ വേദനിച്ചിട്ട് മേല. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇങ്ങനെ ഒന്ന് കഷ്ണമൊക്കെ ഇങ്ങനെ ഒന്ന് താത്ത് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല തിളച്ച് വരട്ടെ. നമുക്ക് അടച്ചു കൊടുക്കാം, തിളക്കട്ടെ. അപ്പോൾ അടച്ചു കൊടുത്തിട്ട് നമ്മൾ തീ കൂട്ടണം കേട്ടോ. നമ്മൾ തീ കുറച്ച് വെച്ചിട്ടല്ലേ ഇടുന്നത്. അപ്പോൾ അടച്ചു വെച്ചിട്ട് തീ കൂട്ടി കൊടുക്കുക. അപ്പം നമുക്ക് കറി തുറന്ന് വെക്കാവേ. അപ്പം നമ്മളിനി തീ കുറച്ചേക്കാവേ. ഇനി ചെറിയ തീയിൽ വേണം നമുക്ക് ഇതാക്കിയെടുക്കാൻ. സൈഡിലൊക്കെ അരപ്പൊക്കെ പറ്റിയിരിക്കുന്നു, അതൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പം ഞാനിപ്പം ചെറിയ തീയിലാണ് വെച്ചേക്കണത്. ഇനി ഈ ചെറിയ തീയിലിരുന്ന് നമുക്കൊന്നുകൂടെ ചാറൊക്കെ പറ്റി എണ്ണയൊക്കെ തെളിയുന്നവരെ നമുക്കൊന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കാവേ. അപ്പം എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് വരാം. അപ്പോൾ നമുക്ക് കറി തുറന്ന് നോക്കാം. ആ, നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ടേ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു, കണ്ടല്ലേ.
അപ്പം നമുക്ക് ഇനി ഇതിലോട്ട് ഇച്ചിരി പച്ച എണ്ണ ഒഴിച്ചു കൊടുക്കാം, പച്ച വെളിച്ചെണ്ണ. ശകല ഉലുവാപ്പൊടിയും കൂടെ നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു അപ്പോൾ ലാസ്റ്റ് നമുക്ക് ആ ഉലുവയുടെയൊക്കെ മണമൊക്കെ ഒന്ന് കിട്ടും. നമ്മൾ നമുക്ക് കരിയാപ്പില ഇല്ല, അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി കരിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്ക് തീ തീ ഓഫ് ചെയ്ത് ഞാൻ തീ ഓഫ് ചെയ്ത് നമ്മൾ അടച്ച് വെക്കുവാണ്. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എൻ്റെ മീൻകറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ലൈക്ക് തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും അത്യാവശ്യമാണ്. എൻ്റെ ചാനൽ നിലനിന്ന് പോകണമെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട സബ്സ്ക്രൈബ് സബ്സ്ക്രൈബും നിങ്ങളുടെ വിലപ്പെട്ട ലൈക്കും എനിക്ക് അത്യാവശ്യമാണ്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫസ്റ്റ് ആദ്യമായിട്ടൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ എൻ്റെ വീഡിയോ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.